അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും എല്ലാം ഹാപ്പി ആയിട്ട് ഇരിക്കില്ലേ? നമ്മൾ പെരുന്നാൾ തിരക്കിലൊന്നും കടയിലത്തെ വീഡിയോ ഒന്നും ഇടില്ല. അപ്പോൾ ഒന്ന് രണ്ട് സബ്സ്ക്രൈബർമാരിങ്ങനെ പറയും നമ്മോട് ഷോപ്പിലെ വീഡിയോ വിടിയ വിടിയ. അപ്പോൾ ഒരു ഓഫർ സെയിലാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ചുരിദാറാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ വരുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ഇതിൽ കാണുന്ന അതേ കളർ തന്നെയാണ് സംഭവം. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ് കേട്ടോ. അതേ കളർ തന്നെ ആണ് ബോട്ടം വരുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രണ്ട് സൈഡിലും നല്ല സ്കാലപ്പ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഏത് കളറിനും മാച്ച് ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ ഈ ലൈറ്റ് ഗ്രീന്. അടുത്ത് വരുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട കളറായ മെറൂണാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം വരുള്ളൂ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. Double X L triple X L available ആണ് കേട്ടോ. നമ്മളൊരു മെറൂണാണ്. ഇതിൽ കാണുന്ന അതേ കളർ തന്നെ കേട്ടോ. ഇതിൽ നല്ല വർക്കൊക്കെ ഉണ്ട്. ഇതാണ് വരുന്നത്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഷോള് തന്നെ നല്ല അടിപൊളി ഷോളാണ്. പിന്നെ ഇതാ നമ്മളൊരു മെഹന്തി ഗ്രീനാണ് കേട്ടോ വരുന്നത്. നല്ല കൊഴിഞ്ഞ ഐറ്റം തുണിയാണ് കേട്ടോ. ജോർജറ്റ് അല്ല, ഷിനോണാണ് തുണി. ഇതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സ്കാലപ്പ് വർക്കിലുള്ള ഷോളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ മക്കളെ. അടുത്തത് നല്ല കോഫി ബ്രൗൺ.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം വിലയുള്ളൂ. നല്ല പാർട്ടി വെയർ അടിപൊളി ചുരിദാർ സെറ്റ് ആയിരത്തി നാൽപ്പത് രൂപക്ക് നിങ്ങളെ വീട്ടിൽ സാധനം എത്തും. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോന്നോളിട്ടാ. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തെങ്കിലും വീഡിയോ ആയിട്ട് നാളെയും വരാട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വാട്സപ്പിൽ പോന്നിട്ട്. അസ്സലാമു അലൈക്കും.